പാകിസ്ഥാനെതിരെ പൊരുതി നേടിയ വിജയത്തോടെ ഏഷ്യ കപ്പ് കിരീടത്തിൽ ഒൻപതാം തവണ ഇന്ത്യ മുത്തമിട്ടു. എല്ലാവരും ആ സന്തോഷം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കിട്ടു. ഇപ്പോൾ ഏറെ ശ്രദ്ധേയമാവുന്നത് Rahul Mamkootathil M L A ഈ വിജയവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ പങ്കുവച്ച ആ ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ഇപ്രകാരം: ഒരു കണക്കും വീട്ടാതെ പോകില്ല, അതും രാജ്യത്തിനായി പോരാടിയവർക്കും വീരമൃത്യു വരിച്ചവർക്കും വേണ്ടിയുള്ളത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വാക്കുകളെ അതൊരു വിശദീകരണം വരുന്നത് അത് രാഹുൽ എന്തോ കുത്തി പറയുന്നത് പോലെ തോന്നുന്നു എന്നതടക്കമുള്ള ഒരു കമന്റുകളൊക്കെ കമന്റ് ബോക്സിൽ നിറയുന്നുണ്ട്. മാത്രമല്ല, കണക്കുകളൊക്കെ പലിശ ചേർത്ത് വീട്ടാനുള്ളതാണെന്നും എല്ലാറ്റിനും നമ്മൾ കണക്ക് ചോദിച്ചിരിക്കും, കണക്ക് ചോദിച്ചേ പോകൂവെന്നും ഒന്നും മറക്കില്ല, എല്ലാ കണക്കും നമ്മൾ തീർക്കുമെന്നും ഒന്നും വീട്ടാതെ പോകില്ല, നമ്മൾ കണക്ക് തീർത്തേ പറ്റൂ, ഏത് കണക്കായാലും സി പി എം ഓർത്തിരിക്കട്ടെ, തീർച്ചയായും വീട്ടണം, അല്ലേ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, പക അത് വീട്ടാൻ തന്നെ ഉള്ളതാണ്. ഇത്തരത്തിലുള്ള കമന്റുകൾ ഈ പോസ്റ്റിന് പിന്നാലെ കമന്റ് ബോക്സിൽ നിറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട ലൈംഗികാരോപണം, അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു കണക്കും വീട്ടാതെ പോകില്ല എന്നൊരു പോസ്റ്റ് രാഹുൽ പങ്കുവച്ചിരിക്കുന്നത്. അത് എന്തോ മറ്റൊരു അർത്ഥത്തോടെയുള്ള പോസ്റ്റാണെന്ന രീതിയിലുള്ള വിലയിരുത്തലുകൾ വരുന്നത്.